WhatsApp YouTube. അങ്ങനെ നമ്മളെ വൺ ലാക്ക് ചാലഞ്ചിൻ്റെ പതിനഞ്ചാം ദിവസത്തെ രാത്രിയാണിന്ന്. ഒക്കെ ഓക്കെയാണ്. ഇപ്പോൾ ഇതുവരെ എനിക്ക് കിട്ടിയ ഒരു എമൗണ്ട് വരാണെങ്കിൽ ഇപ്പോൾ അഞ്ഞൂറ്റി എത്ര നോക്കട്ടെ, ഒരു ഓർഡർ ഉണ്ട് ഇപ്പോൾ ലൈവ്, ഒരു ഓർഡറല്ല ബാച്ച് ഓർഡർ അഞ്ഞൂറ്റി പത്ത് രൂപയാണ് ഇപ്പോൾ ആകെ മൊത്തം വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ പുതിയൊരു ലൈറ്റ് ഓർഡർ ചെയ്ത്, കൊള്ളാം സംഭവം. ലേസറും ഉണ്ട്, എൽ ഇ ഡി ലൈറ്റും ഉണ്ട്. കാണില്ലേ, ഇതിപ്പോൾ ലേസർ പോകുന്നു, ഈ ലൈനിങ് പോകുന്ന ലേസർ, മറ്റേത് എൽ ഇ ഡിയും. ഇഷ്ടപ്പെട്ടു കേട്ടോ. ആകെ ഇരുന്നൂറ് റുപ്യ ഉള്ളൂ, പക്ഷേ കിട്ടുന്ന സാധനം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം, എടുക്കാൻ വേണ്ടി പോവാം. ഇവിടുന്ന് ഏകദേശം എനിക്ക് ആദ്യം മെഡിക്കൽ കോളേജ് പോകണം. മെഡിക്കൽ കോളേജ് പോയിട്ട് അവിടുന്ന് എത്ര രൂപയാണെന്ന് നോക്കണം. ശ്ശേ, എത്ര കിലോമീറ്ററാണെന്ന് നോക്കണം, നോക്കിയിട്ടില്ല സത്യം പറഞ്ഞാൽ. അയ്യോ, കീ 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 സൈക്കിളിലേക്ക് എടുക്കാൻ പറ്റി. അപ്പോൾ ഇവിടെ ബിഗ് ഫാറ്റ് മൊമോസിൽ എത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് രണ്ട് ഓർഡർ ഉണ്ട് കേട്ടോ, ബാച്ച് ഓർഡർ ആട്ടോ ഇത് നമുക്കുള്ളത്. നോക്കട്ടെ, six nine eight two. Okay, രണ്ടും റെഡി ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യത്തെ രണ്ട് ബാച്ച് ഓർഡർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഇവിടുന്ന് call for direction, take left when coming from Peringolam to Peringolam ഭാഗത്തേക്കാണല്ലോ, കുന്നംകുളം ഭാഗത്തേക്കാണല്ലോ. അതെനിക്ക് വേണ്ടില്ലായിരുന്നു. അയ്യ അയ്യേ പോ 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 പോ. അപ്പൊ അതെനിക്ക് ഏത് ഭാഗത്തേക്കാ നോക്കുമ്പം ഇവിടുന്ന് ഇപ്പൊ ഏകദേശം അഞ്ചേ പോയിന്റ് ഏഴ് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ആട്ടോ പോകാനുള്ളത്. അയ്യോ, പെരിങ്ങോളം സംഭവം ലൈറ്റ് അത്ര വലിയ അടിപൊളിയൊന്നല്ല കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോ ഓരോ ഗട്ടർ ചാടുമ്പോഴും ഇതിപ്പോ ഓരോ ഗട്ടർ ചാടുമ്പോഴും ഞാൻ പിന്നെയും പിന്നെയും ഓണായിക്കൊണ്ട് നിൽക്കണം. അപ്പൊ ഇത് റിട്ടേൺ അയക്കാൻ ടൈമായി. സംഭവം ഫ്ലോപ്പാ, ഭയങ്കര ബുദ്ധിമുട്ട്. പക്ഷെ എന്തോ കുടുങ്ങിയല്ലോ ക്യാമറ. സംഭവം ഭയങ്കര ബുദ്ധിമുട്ട്. ഏത് ആകുമ്പോ ഓരോ പ്രാവശ്യം ഓരോ ഗട്ടർ ചാടുമ്പോഴും ഇങ്ങനെ പിന്നെയും പിന്നെ ഇട്ടുകൊണ്ട് നിൽക്കണത്. ഇതെന്നാ ഇത് അഞ്ചര നോക്കിക്കോ. ഐ കാണുന്നില്ല. ചേടാ, നേരത്തെ ഞാൻ നാലഞ്ച് പ്രാവശ്യമായിട്ട് ഇങ്ങോട്ട് വരുന്ന വഴിക്കാൻ ഓണാക്കിയത്, എന്താ അറിയില്ല. അപ്പൊ എന്തായാലും ഇവിടുന്ന് ഇപ്പൊ പോവാ പെരിങ്ങോളം.
ഗേറ്റ് തുറക്കേ.
ഓക്കെ, അപ്പോൾ ഞാൻ അവിടെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് നമുക്ക് കൊടുക്കേണ്ടത് കേട്ടോ. സംഭവം വല്ലാത്തൊരു ചതിയപ്പോൾ ഈ ലൈറ്റ് ഓരോ പ്രാവശ്യം കട്ടർ കാണുമ്പോഴും ഞാൻ മാറ്റി മാറ്റി കൊണ്ടിരിക്കുക കേട്ടോ, വല്ലാത്തൊരു ഇത്. ഓക്കെ, അപ്പം നമ്മളെ ഫസ്റ്റ് ആദ്യത്തെ രണ്ട് ഓർഡർ നമ്മൾ ഡെലിവറി ഉണ്ടോ. അപ്പോൾ ആകെ മൊത്തം നമുക്ക് കിട്ടിയിട്ടുള്ളത് പറയുകയാണെങ്കിൽ മൾട്ടി ഓർഡറിനാണ്. മൾട്ടി ഓർഡർ ഇപ്പോൾ ആകെ മൊത്തം തൊണ്ണൂറ് രൂപയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ആ പൊളി, എന്തുകൊണ്ടും പൊളി. ഒരു പതിനൊന്ന് രൂപ കൂടെ വരാണ്ടത് നമ്മുടെ ലോങ് ഡിസ്റ്റൻസിന് പോകാനുള്ളത് കേട്ടോ. ഏ ലോങ് ഡിസ്റ്റൻസ് പോയതിൻ്റെ അതും റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിപ്പോൾ അറുന്നൂറ്റി പതിനൊന്നായിട്ടുണ്ട് ഇപ്പോൾ ടോട്ടൽ ഏണിങ്സ്. ഓക്കെ, ഇനി നൈസിൽ അടുത്ത ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. പിന്നെ ലൈറ്റ് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ചടച്ചു പോയിട്ടു. കാരണം ഇങ്ങനെ ഇപ്പോൾ ഒരു പത്തിരുപത് പ്രാവശ്യം മിനിമം ഞാൻ ഓണാക്കിയിട്ടുണ്ടാവും. അയ്യ അയ്യേ പറഞ്ഞിട്ട് കാര്യം. അപ്പം എന്തായാലും റിട്ടേൺ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി പുതിയ ലൈറ്റ് വേണോ? കാരണം ബാക്കിൽ ലൈറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് സീനാണ്. ആ സൈക്കിളിൻ്റെ ബ്രേക്കും. അടുത്ത ഓർഡർ വന്നല്ലോ, ഇരുപത്തിനാല് രൂപ. K F C K F സിൻ്റെ അടുത്ത് നേരെ I M ആണോ? അതെ, I M. അപ്പം എന്തായാലും പോവാം. കെ എഫ് സിയിൽ എത്തിന് കേട്ടോ. പക്ഷേ ഇവിടെ ഫുഡ് റെഡി കാട്ടുന്നുണ്ട്, ഫുഡ് റെഡി കാട്ടുന്നുണ്ട്. പക്ഷേ ഫുഡ് റെഡി ആയിരിക്കില്ല, കട്ട പോസ്റ്റേക്കൂടെ നോക്കിക്കോ. ആ ഓ ഫുഡ് റെഡി ആയിന് കേട്ടോ, പൊളി. ആ
വീഡിയോ കണ്ടിട്ട്
thank you.
അങ്ങനല്ല, ഞാൻ നിങ്ങൾ ഒറ്റ ഒരു വീഡിയോ ഉണ്ട് മറ്റേ സുരഭി.
ആ ആ ശരി എന്നാ ഓടല.
ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ട്. അവിടെ.
ആ ശരി, ആ കൊള്ളാം കൊള്ളാം. ഓക്കെ, അപ്പോൾ ഫുഡ് പിക്കപ്പ് ചെയ്തിട്ടുണ്ട്. ഓ ഇതും ക്യാഷ് ഓൺ ഡെലിവറി ആണല്ലോ, പോവാം. പൈസ ഇവിടെ ഐ എമ്മിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഈ ക്യാമറ കാര്യമൊന്നും ഉള്ളോട്ട് എന്തായാലും കിട്ടില്ല. ആ കണ്ടില്ലേ കണ്ടില്ലേ, ലൈറ്റ് ഇല്ല. അപ്പോൾ ഞാനവിടെ നിന്ന് ഓണാക്കിയിരുന്നു, ലൈറ്റില്ല. ആണ് അവസ്ഥ കേട്ടോ, പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, അപ്പോൾ എൻ്റെ ഡീറ്റെയിൽസും കാര്യം കൊടുത്ത് ക്യാമറ ഓഫാക്കി വരാം.
ഇനി എത്ര ഓർഡർ ആവണോ?
പതിനെട്ട് ഓർഡർ ആവാൻ അഞ്ച് ഓർഡറും കൂടെ വേണം.
പതിനെട്ടാവാൻ പതിനെട്ടാവാൻ അല്ലേ?
പതിനെട്ടാവാൻ അഞ്ച് ഓർഡറും കൂടെ, പതിമൂന്നായി.
ഇത് മണി ഇത് പ്ലേ സ്റ്റോറിൽ ആഡ് ചെയ്യുക.
ആ ആ
ആഡ് ചെയ്ത് കഴിഞ്ഞാൽ, ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത് വരും. അപ്പം എൻ്റെ പേര്, മൊബൈൽ നമ്പർ അടിക്കാൻ പറയും. ഇതാ ഞാൻ എട്ടായിരം എടുത്ത് അതിലിതാ
ആ ആഴ്ചയിൽ ആഴ്ചയിൽ സ്വിഗ്ഗിന്ന് പിടിക്കുമോ?
ഇനി ആ നാലായിരത്തി നാൽപ്പത്തഞ്ച് അടയ്ക്കാനുണ്ട്. ഇനി നാളെ ദാ, നാളെ അഞ്ചാം തീയതി അല്ലേ?
ഉം.
നാളെ അഞ്ചാം തീയതി എനിക്ക് അടയ്ക്കണം.
ഉം, ഉം.
എഴുന്നൂറ്റി പന്ത്രണ്ട് നാളെ അടയ്ക്കാനുള്ള ഡേറ്റാണ്.
ആ
ഇത് അഞ്ച് ഡിസംബർ.
ആ ആ ആ
നാളെ എഴുന്നൂറ്റി പന്ത്രണ്ട് അടയ്ക്കണം. അടച്ച് കഴിയുമ്പോൾ ഈ എമൗണ്ട് കുറയും, മൂവായിരത്തി ഇത്. അങ്ങനെ ആഴ്ചയിൽ ആഴ്ചയിൽ തീർന്നു കഴിഞ്ഞാൽ പൈസ കിട്ടും.
ഓ ആ, ഇൻട്രസ്റ്റും കുറവല്ലേ ഇതിന്?
എട്ടായിരമാണ് എനിക്ക് കിട്ടിയത്. ആ ആ ഇൻട്രസ്റ്റും കുറവാണ്. പിന്നെ ഞാനെടുത്ത് ഒന്നത് പിന്നെ ഇതും നമുക്ക് കിട്ടും ബ്രാഞ്ച്.
ഓ,
അത് ആയിരം രണ്ടായിരം ഒക്കെ കിട്ടുള്ളൂ.
അത് സ്വിഗ്ഗീൻ്റെ തന്നെ.
സ്വിഗ്ഗീൻ്റെ അല്ല, അത് നമ്മളിപ്പോൾ ഇതിൽ ബ്രാഞ്ച് പേഴ്സണൽ, അത് ഈ മൊബൈലിലുള്ള ലോണാണ്. അത് കുറേ ആൾക്കാർക്ക് ഇങ്ങനെ പേഴ്സണൽ ലോൺ കൊടുക്കൂലേ, അത് സ്വിഗ്ഗീൻ്റെ അല്ല.
ആ ആ ആ ആ
എവിടെ നമ്മളാരെ നമുക്ക് വാ നമുക്കൊരു അത്യാവശ്യം വേണമെങ്കിൽ എടുത്താൽ മതി.
ഉം.
ഇപ്പം പെട്രോൾ അടിക്കാൻ വണ്ടീൻ്റെ ആവശ്യമൊക്കെ വരുമ്പോഴേ ഇതാ ഞാൻ ഇന്ന് ഞാൻ ആയിരം അടയ്ക്കാനുണ്ടായിരുന്നു.
ആ
ഞാൻ നമുക്കൊരു മാസം രണ്ട് മാസം സമയത്തിന് അടച്ചാൽ തീർത്താൽ മതി, സമയമുണ്ട്.
ആ ആ
ഞാൻ ഇന്ന് ക്ലോസ് ചെയ്ത് ആയിരം ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ എനിക്ക് പിന്നെ ആയിരത്തഞ്ഞൂറാണ് തന്നെ. ഇതാ ആയിരത്തഞ്ഞൂറ്റി തന്നെ.
ഓ,
ഒരു മാസം സമയമുണ്ട്. ബ്രാഞ്ച് ബട്ടർ പ്രൈസ് ഇൻസ്റ്റാൾ ചെയ്തോ അത്യാവശ്യം.
അതിൽ സ്വിഗ്ഗീൻ്റെയാണ് ബട്ടർഫ്ലൈസ് അല്ലേ?
ഏ ആ ഞാൻ ബട്ടർ പ്രൈസിന് എടുത്തിട്ട് പിന്നെ ഒരു ഫോൺ വാങ്ങിയതാണ് ബജാജിൻ്റെ.
സ്വിഗ്ഗീൻ്റെ ബട്ടർഫ്ലൈസ്. ആ,
അല്ല ഇതിൻ്റെ മറ്റേ ഇതില്ലേ സാംസങ്ങിൻ്റെ.
സാംസങ്. ആ
ഈ ഫോണ് കുറേ ഉപയോഗിച്ച് പൊട്ടാഫോലൊക്കെ ഓടുമ്പോൾ ഈ ഫോൺ ഉപയോഗിച്ച്.
ഉം, ഉം, ഉം.
പിന്നെ ഇപ്പോൾ ഫോൺ മാറ്റേണ്ട ഏകദേശം ടൈം ആയിക്കണ്. ഇവിടെ കണ്ടില്ല സൈഡ് ഡിസ്പ്ലേ മാറ്റിയതാണ്, രണ്ട് തവണ ഡിസ്പ്ലേ മാറ്റി.
ആ, ഡിസ്പ്ലേ. ആ ആ ആ
പിന്നെ ഫോണൊക്കെ കുറച്ചും കൂടി ഉപയോഗിച്ചിട്ട് പിന്നെ ഇതിലേക്ക് തന്നെ.
ഓ, കൊള്ളാം.
എൻ്റെ നമ്പർ എത്ര?
എന്ത്?
ഞാൻ വിളിച്ചാൽ മതി, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലാ.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ, ശരി എന്നാൽ.
എൻ്റെ പിന്നെ യൂട്യൂബിലുള്ളതല്ലേ?
അയ്യോ, അതന്നെ.
ആ എനിക്ക് അതാ മനസ്സിലായി.
ആഹാ.
ഇവിടെ
ഏ, നിങ്ങൾക്കൊക്കെ പ്രശ്നമാവും ഇത്.
ഏ
പെട്രോൾ വണ്ടിക്കൊക്കെ ആണെങ്കിലേ ഭയങ്കരമായി തടി പിടിക്കൂ കാലിലടിച്ച് വരുമ്പോൾ.
ആ ആ അനക്ക് പ്രശ്നമില്ലല്ലേ?
എനിക്ക് പ്രശ്നമില്ല.
ആ അതാണ്. പക്ഷെ അനക്ക് I I എമ്മിലൊക്കെ പോകുമ്പോ ഞാൻ കണ്ടിട്ട് ഇങ്ങനെ കയറി പോണ. അപ്പൊ ഇത് ഗിയറില്ലേ?
ആ, ഗിയറുണ്ട്, ഗിയറും ഉണ്ട് മോട്ടറും ഉണ്ട്, അതിനോട് വലിയ പ്രശ്നമില്ല.
ഞാൻ ആദ്യം ടൗണിലായിരുന്നു, പിന്നെ കുന്നമംഗലത്തൊക്കെ. എനിക്ക് എൻ്റെ വീട് പൂവാട്ടുപറമ്പാ.
ആ
അപ്പൊ ഞാൻ പിന്നെ ടൗണിൽ ഇങ്ങനെ അവിടെ രാത്രിയൊക്കെ ഇങ്ങോട്ട് വരും. പിന്നെ ഇവിടെ ആക്കിയതാ തോന്നുന്നു. പക്ഷെ മാവൂര് ഒഴിവാക്കിയില്ല.
ആണോ?
പക്ഷെ മാവൂരിലേക്ക് ഇനി കിട്ടുന്നില്ല.
ആ ബീച്ചും കൂടെ ആഡ് കൂടായിരുന്നോ?
ബീച്ച് ഏടായി.
അതായത് എനിക്ക് കിട്ടുന്ന ഓർഡറെല്ലാം നൂറ് രൂപേൻ്റെ മുകളിലേക്കാണ് പറഞ്ഞിട്ട് ലാസ്റ്റിലേക്ക് ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വന്ന കുറച്ച് കമൻറ്റാണ്, ഇത് ഫുള്ള് തട്ടിപ്പാണ്, ഇത് ഫുള്ള് വെട്ടിപ്പാണ്, ഇത് ഇവൻ്റെ അല്ല വേറെ ആരുടെ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ എക്സെട്ര എക്സെട്ര. അപ്പോൾ അവരോടൊക്കെ പറയാനുള്ളത്, പൈസ ഉണ്ടാക്കാൻ അറിയുന്നോ ഉണ്ടാക്കൂ, അല്ലാത്തവനോട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കൂ. ഇങ്ങനെ ഫുള്ള് ബാക്കിയുള്ളവർ ചെയ്യുന്നത് തട്ടിപ്പാണ് ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് കഴിവുള്ളവർ ഉണ്ടാക്കൂ, അത്രേ ഉള്ളൂ. ഞാനിതിപ്പോൾ സൈക്കിളിൽ ഓടിയിട്ട് ഇപ്പോൾ ഒരു ദിവസം എനിക്ക് ആയിരം ഉറുപ്പ്യൻ്റെ മുകളിൽ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ടാക്കുന്നവരുണ്ടാക്കട്ടെ. പക്ഷേ അത് ഞാൻ വിത്ത് പ്രൂഫാണ് ഇടുന്നത്. വിത്ത് പ്രൂഫ് ഇട്ടിട്ടാണ് ഇവർ പറയുന്നത് ഫുള്ള് തട്ടിപ്പാണ് വെട്ടിപ്പാണെന്നൊക്കെ. അതാ അതൊക്കെ ഇവർ എന്തിനാ അടിസ്ഥാനത്തിൽ പറഞ്ഞ ഒരു എത്തും മുടിയില്ല കേട്ടോ. വിത്ത് പ്രൂഫിലില്ല. ഞാൻ ജസ്റ്റ് പറയുകയാണ് എനിക്ക് ഇന്നിപ്പോൾ ആയിരം കിട്ടി, ഞാനൊരു പ്രൂഫും കാര്യങ്ങളും ഇടുന്നില്ല, സ്ക്രീൻഷോട്ട് ഇടുന്നില്ല, എൻ്റെ അക്കൗണ്ട് കാട്ടുന്നില്ല, ഒന്നും കാട്ടുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇവർ പറയുന്നതിൽ പിന്നെ അർത്ഥമുണ്ട്. ഇത് ഞാൻ എൻ്റെ എല്ലാ പ്രൂഫും ഇട്ടിട്ട് ഇവർ പറയാ ഇത് ഫുള്ള് തട്ടിപ്പാണ്, ഇത് എനിക്ക് കിട്ടിയതല്ല എന്നൊക്കെ. എന്താണെന്ന് മനസ്സിലാവുന്നില്ല ഗൈസ്.